പ്പെടുന്ന ഒരു ശുദ്ധീകരണ സ്ഥലമുണ്ട്. അതുകൊണ്ട് മരിച്ചതിന് ശേഷം എൻ്റെ ബന്ധുക്കളും ചാർച്ചക്കാരും ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടും ബലിയർപ്പണങ്ങൾ കൊണ്ടും എൻ്റെ ആത്മാവ് ബസ്ഫുർഖാനെ എന്നറിയപ്പെടുന്ന ശുദ്ധീകരണ സ്ഥലം വഴി സ്വർഗത്തിൽ പോകുമെന്ന് ഞാൻ പഠിച്ചിരിക്കുന്നതെന്ന് അവൻ പറഞ്ഞു. അപ്പൊ ഞാൻ ആ ചെറുപ്പക്കാരനോട് ഇങ്ങനെ പറഞ്ഞു, പ്രിയ സ്നേഹിത, ബൈബിൾ നാം പഠിക്കുമ്പോൾ ധനവാന്റെയും ലാസറിന്റെയും ഒരു കഥ നമുക്ക് കാണുവാൻ കഴിയുന്നു, അല്ലേ? ധനവാൻ ആരാ? നമ്മെ നമ്മെ പോലെയുള്ള ധനവാനൊന്നുമല്ല, നമ്മളെക്കാൾ നല്ല ധനവാനാ. അപ്പൊ നിങ്ങൾ ചോദിക്കും, അതെന്താണ്? നമ്മളാരും ശരീരം മുഴുവനും വ്രണം പിടിച്ച, ശരീരം മുഴുവനും പുഴുക്കളരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെയും നമ്മുടെ പടിപ്പുരയിൽ കേറ്റ കേറ്റത്തില്ല. എന്തിനേറെ പറയുന്നു, ഒരു ഭിക്ഷക്കാരൻ വന്നാൽ പോലും ആട്ടി ഓടിക്കുന്നവരാണ് മലയാളികൾ. അങ്ങനെയെങ്കിൽ ആ ധനവാനെ നിങ്ങൾ നോക്കിയാൽ സമൂഹത്തിൽ നല്ല പ്രവർത്തികൾ ചെയ്ത നല്ലവനായ, ശരീരം മുഴുവനും വ്രണം പിടിച്ചിരിക്കുന്ന ലാസർ എന്നറിയ അറിയപ്പെടുന്ന ഒരു വ്യക്തിയെ തൻ്റെ പടിപ്പുരയിൽ കയറ്റി പാർപ്പിച്ചിരിക്കുന്ന, സമൂഹത്തിൽ നല്ല നല്ല പ്രവൃത്തികളൊക്കെ ചെയ്ത നല്ലവനായ ധനവാൻ, അവൻ മരിച്ചു. പക്ഷെ അവൻ്റെ ആത്മാവ് യാതനാ സ്ഥലത്ത് കടന്നുപോയി. ഈ ലാസർ മരിച്ചു, അവൻ്റെ ആത്മാവ് അബ്രഹാം പിതാവിന്റെ മടിയെന്നറിയപ്പെടുന്ന പർദീസയിലും കടന്നുപോയി. ഈ ധനവാന് വേണ്ടി അവിടെ കർമ്മങ്ങൾ നടത്തുവാൻ, ശുശ്രൂഷകൾ ചെയ്യുവാൻ, ബലിയർപ്പണങ്ങൾ ചെയ്യുവാൻ പുരോഹിതന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്. അങ്ങനെ ഒരു ബസ്ഫുർഖാനെ എന്നറിയപ്പെടുന്ന സ്ഥലമുണ്ടായിരുന്നുവെങ്കിൽ ദാ അബ്രഹാം പിതാവിനോട് പറയുക, അബ്രഹാം പിതാവേ, ആ ലാസറിന്റെ വിരൽ ഒന്ന് വെള്ളത്തിൽ മുക്കി എന്റെ നാവിനെ നനയ്ക്കാൻ ഒന്ന് ഇങ്ങോട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ അബ്രഹാം പിതാവ് പറയുക, മോനെ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ബസ്ഫുർഖാനെ എന്ന് പറയുന്ന ഒരു ശുദ്ധീകരണ സ്ഥലമുണ്ടായിരുന്നുവെങ്കിൽ ഈ ധനവാൻ പണ്ടേ അവിടെ എത്തുമായിരുന്നു. ഞാനിത് പറഞ്ഞപ്പോ ആ ചെറുപ്പക്കാരൻ ചോദിക്കുക, ഇതൊന്നും നീ കേട്ടിട്ട് കാര്യമൊന്നുമില്ല, പാസ്റ്റർ നന്നായിട്ട് തെളിവ് തരണം, അല്ലേ? സമൂഹത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഞാനിന്ന് രാത്രി ഈ വിഷയം പറയുമ്പോൾ തെളിവില്ലാതൊന്നും പറയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞ തെളിവ് തരാം. എന്താണ് തെളിവ്? നിങ്ങളത് ആമെ കുറിച്ചെടുക്കണം, റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നവർ റെക്കോർഡ് ചെയ്തോണം. ബൈബിൾ തെളിവ്, മരിച്ച വ്യക്തിയുടെ പ്രത്യേകത. സഭാപ്രസംഗി ഒൻപതാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഒരു മരിച്ച വ്യക്തിയുടെ പ്രത്യേകത നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലയോ, മരിച്ചതിന് ശേഷം ചെയ്യുന്ന ക്രിയകൾ കൊണ്ടോ മരണാനന്തര ചടങ്ങുകൾ കൊണ്ടോ ബലിയർപ്പണങ്ങൾ ചെയ്തത് കൊണ്ടോ പ്രയോജനമില്ല എന്നുള്ളതിന്റെ ബൈബിൾ തെളിവ് ഞാൻ നേരത്തെ പറഞ്ഞു. ചില ആൾക്കാർ പറയും അത് പെന്തക്കോസ്തിന്റെ ഉപദേശമാണെന്ന്. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത് ഒരു പെന്തക്കോസ്തിന്റെ ഉപദേശം പ്രസംഗിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. സത്യവേദ പുസ്തകത്തെ അതിനകത്തുള്ള വാക്യങ്ങൾ വായിച്ചു കേൾപ്പിച്ച നിങ്ങൾ ഇരി കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന Bible P O C Bible ആയിരിക്കാം, ഹോശന്ന ബൈബിൾ ആയിരിക്കാം, ഏത് ബൈബിളാണെങ്കിലും നിങ്ങൾക്ക് തെളിവ് സഹിതമാണ് പ്രസംഗിക്കുന്നത്. അത് നിങ്ങൾ നിവർത്തി ഒന്ന് വായിച്ചാൽ മതി. സഭാപ്രസംഗി ഒൻപതിന്റെ അഞ്ചാമത്തെ വാക്യം മുതൽ ആ
ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്നറിയുന്നു.
അവിടെ വായിക്കുന്ന എങ്ങനെയാണ്? ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്നറിയുന്നു.
മരിച്ചവരോ ഒന്നും അറിയുന്നില്ല.
അടുത്ത് മരിച്ചവരോ ഒന്നും അറിയുന്നില്ല. അതിൻ്റെ അർത്ഥം മരിച്ചതിന് ശേഷം എത്ര വില കൂടിയ പെട്ടിക്കകത്ത് കിടത്തിയാലും, മരിച്ചതിന് ശേഷം എത്ര വില കൂടിയ തുണി കൊണ്ട് പുതപ്പിച്ചാലും, മരിച്ചതിന് ശേഷം എത്ര ലക്ഷങ്ങൾ മുടക്കി ആ ശവസംസ്കാര ശുശ്രൂഷകൾ ചെയ്താലും, മരിച്ചതിന് ശേഷം എന്തെല്ലാം ബലിയർപ്പണങ്ങൾ ചെയ്താലും അവരറിയുന്നില്ല. ഒരു ശവപ്പെട്ടി കടയിൽ ഞാൻ പോയപ്പോൾ ഒന്നര ലക്ഷം രൂപയുടെ ശവപ്പെട്ടി ഇരിപ്പുണ്ട്, ഒരു ലക്ഷം രൂപയുടെ ശവപ്പെട്ടി അതിനകത്തിരിപ്പുണ്ട്, എഴുപതിനായിരം രൂപയുടെ തേക്കിൻ തടി കൊണ്ടുള്ള ശവപ്പെട്ടി ഇരിപ്പുണ്ട്, നാൽപ്പതിനായിരം രൂപയ്ക്കുള്ള പ്ലാവിന്റെ കാതൽ കൊണ്ടുണ്ടാക്കപ്പെട്ട ശവപ്പെട്ടി ഇരിപ്പുണ്ട്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ റബ്ബർ മരം കൊണ്ടുണ്ടാക്കപ്പെട്ട ശവപ്പെട്ടി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്രയും വിലയുള്ള ഈ ശവപ്പെട്ടി ആരാ വാങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അപ്പനെ അമ്മയെ നേരെ നോക്കാത്ത മക്കളാ ഇത് വാങ്ങുന്നതെന്ന്. ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം അപ്പനും അമ്മയും ജീവനോടിരിക്കുമ്പോൾ അവരെ നന്നായിട്ട് നോക്കാനും അവരെ നന്നായിട്ട് പരിപാലിക്കാനും അവർക്ക് നല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കാനും അവർക്ക് നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്കാനും നമ്മൾ തയ്യാറാകാതെ മരിച്ചതിന് ശേഷം എത്ര വില കൂടിയ പെട്ടിക്കകത്ത് കിടത്തിയാലും അവർ അറിയുന്നില്ല. അതുകൊണ്ട് ജീവനോടിരിക്കുമ്പോൾ അപ്പനോട് നന്നായിട്ട് സംസാരിക്കണം, അമ്മയോട് നന്നായിട്ട് സംസാരിക്കണം, സഹോദരങ്ങളോട് നമ്മൾ നന്നായി സംസാരിക്കണം, അവർക്ക് നല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കണം, അവർക്ക് നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്കണം, ഒന്ന് മുഖത്ത് നോക്കി ചിരിക്കണം. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് നിങ്ങൾ ചിരിയില്ലാത്ത ആൾക്കാരെ പോലെയൊക്കെ ഇരിക്കുന്നത്. ആ നന്നായിട്ട് ചിരിക്കണം, നന്നായിട്ട് വർത്തമാനം പറയണം. മരിച്ചതിന് ശേഷം നമ്മൾ എന്തൊക്കെ ചെയ്താലും, അവരുടെ പേരിൽ പത്ത് വീട് വെച്ചു കൊടുത്താലും, അവരുടെ പേരിൽ എന്തൊക്കെ ചെയ്താലും അവരറിയുന്നില്ല. ആ അടുത്തത്, മേലാൽ അവർക്കൊരു പ്രതിഫലമില്ല.
മേലാൽ അവർക്കൊരു പ്രതിഫലവുമില്ല.
അടുത്തത്,
അവരെ ഓർമ്മ വിട്ടു പോകുന്നുവല്ലോ.
ഇന്ന് നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ഓർമ്മ പ്രാർത്ഥന, ഓർമ്മ പെരുന്നാൾ. പക്ഷെ ബൈബിൾ പഠിപ്പിക്കുന്നു അവരുടെ ഓർമ്മ വിട്ടു പോകുന്നല്ലോ. ആ അടുത്തത്, അവരുടെ സ്നേഹവും അവരുടെ ദേഷ്യവും അവരുടെ അസൂയയും നശിച്ചുപോയി.
അവരുടെ സ്നേഹവും ദേഷ്യവും അസൂയയും നശിച്ചുപോയി.
അതിൻ്റെ അർത്ഥം ചില ആൾക്കാരുണ്ട്, പാസ്റ്റർ പാസ്റ്ററോട് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, എൻ്റെ മരിച്ചുപോയ ഇന്നാളില്ലേ. അതെ, ഇന്നലെ രാത്രി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, കുറേ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ടാ പോയത്. അങ്ങനെയൊന്നും വരത്തില്ല. അവരുടെ സ്നേഹവും അടുത്ത് അവരുടെ ദേഷ്യവും, അതിൻ്റെ അർത്ഥം ദുർമരണപ്പെട്ട, ആത്മഹത്യ ചെയ്ത, അപകടത്തിൽ മരിച്ചുപോയ പാസ്റ്ററോട് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
അസൂയയും
ദേ അതുവഴി നടന്നു പോയപ്പോൾ കയ്യാട്ടി വിളിച്ചായിരുന്നു. പാസ്റ്ററോട് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, എന്റെ ജനലിൽ കൂടെ വന്ന് എത്തി നോക്കിയായിരുന്നു. എന്നോട് തക്കിച്ചിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
അങ്ങനെയൊന്നും വരാൻ പറ്റില്ല. കാരണം ഇവിടെ വായിക്കുന്നുണ്ടോ, മരിച്ചവരെ കുറിച്ച് അവരുടെ ദേഷ്യവും അവരുടെ സ്നേഹവും അവരുടെ അസൂയയും എല്ലാം എന്ത് ചെയ്തു? മരണത്തോടെ തീർന്നു. അടുത്തതാ, നേരത്തെ ആ ചോ ചെറുപ്പക്കാരൻ ചോദിച്ചില്ലേ ചോദ്യം, പാസ്റ്റേ, മരിച്ചതിന് ശേഷം ചെയ്യുന്ന ക്രിയകൾ കൊണ്ടും മരണാനന്തര ചടങ്ങുകൾ കൊണ്ടും ഒരു പ്രയോജനമില്ലെന്ന് ബൈബിൾ തെളിവുണ്ടോ? അതിന്റെ മറുപടി അടുത്ത വാക്യം. ആ സൂര്യന് കീഴെ നടക്കുന്ന യാതൊന്നിലും ഒരിക്കലും അവർക്ക് ഓഹരിയില്ല.
സൂര്യനു കീഴെ നടക്കുന്ന യാതൊന്നിലും അവർക്കിനി ഒരിക്കലും ഓഹരിയില്ല.
എത്ര പേർ കരമുയർത്തി കർത്താവിനെ സ്തുതിക്കും? അയ്യോ ഹല്ലേലൂയ. ആമേ. ബന്ധുക്കളോടും ചാർച്ചക്കാരോടും ദേശക്കാരോടും പറയണം, നീ ജീവനോടിരിക്കുമ്പോൾ എന്തെല്ലാം ചെയ്തു. അതിൻ്റെ അർത്ഥം ഈ ആരോഗ്യം, ഞാൻ എൻ്റെ അവസാനത്തെ പ്രസംഗം എന്ന് പറഞ്ഞാൽ ഈ പ്രസംഗിക്കുന്നേ, അടുത്ത നിമിഷം എൻ്റെ കരം ചലിക്കുമോ എന്നൊരു ഗ്യാരണ്ടി ഇല്ല, അടുത്ത നിമിഷം എൻ്റെ നാവ് ചലിക്കുമെന്ന് ഗ്യാരണ്ടി ഇല്ല, അടുത്ത നിമിഷം എൻ്റെ കാല് ചലിക്കുമെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല, അടുത്ത നിമിഷം ഞാൻ ജീവനോട് ഈ ഭൂമിയിലുണ്ടാകുമെന്ന് ഒരു ഗ്യാരണ്ടിയില്ല. പ്രിയ സ്നേഹിത, ഈ ആരോഗ്യമുള്ളപ്പോൾ, ഈ ബലമുള്ളപ്പോൾ എത്രത്തോളം വിശുദ്ധ ജീവിതം നയിക്കാമോ, എത്രത്തോളം ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാമോ, എത്രത്തോളം ഒരു ദൈവത്തിൻ്റെ പൈതലായി ജീവിക്കാമോ, അതനുസരിച്ച് മാത്രമേ സായുജ്യം പ്രാപിക്കാൻ പറ്റൂ, മോക്ഷം പ്രാപിക്കാൻ പറ്റൂ, സ്വർഗത്തിൽ പോകാൻ പറ്റൂ.